അന്ന് വൈകിട്ട് ആറുമണിയായപ്പോഴാണ് ജോനാഥൻ പ്രാതൽ കഴിച്ചത്. ഒറ്റപ്പെടലിൻ്റെ വിരസതയിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ലതും വായിക്കാനാഗ്രഹിച്ച അയാൾക്ക് പക്ഷെ തൻ്റെ മുറിയിൽ ഒരു ന്യൂസ്പേപ്പറിന്റെ കഷണം പോലും കണ്ടെത്താനായില്ല. പ്രഭുവിന്റെ സമ്മതം വാങ്ങുന്നതുവരെ കോട്ടയിൽ ചുറ്റിത്തിരിയാൻ മനസ്സനുവദിക്കുന്നുമില്ല. സ്വാതന്ത്ര്യം തന്നിട്ടുള്ള മുറിയിൽ എവിടെയെങ്കിലും വല്ലതും കിട്ടുമോയെന്നറിയാൻ ജോനാഥൻ തൊട്ടടുത്ത മുറി തുറന്ന് ഒന്നു പരിശോധിക്കാൻ തീരുമാനിച്ചു. ആ വാതിൽ തുറന്നയുടനെ അയാളുടെ ആഹ്ലാദങ്ങൾക്കതിരുണ്ടായിരുന്നില്ല. അതൊരു വായനശാലയും പഠനമുറിയുമായിരുന്നു. വായനശാലയിൽ എണ്ണമറ്റ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഷെൽഫുകളിൽ നിറയെ അടുക്കിവച്ചിരിക്കുന്നു. വാരികകളും ദിനപത്രങ്ങളും ബൈൻഡ് ചെയ്ത് വാല്യങ്ങളായി സൂക്ഷിച്ചിരുന്നു. അവിടെ മുറിയുടെ മധ്യത്തിലെ ഒരു മേശപ്പുറത്ത് ഒരു കൂട്ടം പത്രങ്ങളും മാസികകളും ചിതറിക്കിടന്നിരുന്നെങ്കിലും അവയൊക്കെ വളരെയേറെ പഴക്കം ചെന്നവയായിരുന്നു. നിയമസംബന്ധമായ പുസ്തകങ്ങൾ കൂട്ടത്തിൽ കണ്ടപ്പോൾ ജോനാഥന് സന്തോഷം തോന്നി. അതിലൊരു പുസ്തകമെടുത്ത് ചില ഭാഗങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വാതിൽ തുറന്ന് പ്രഭു അകത്തേക്ക് കടന്നുവന്നു. ഏറ്റവും ഹൃദ്യമായി ജോനാഥനെ അഭിവാദനം ചെയ്തതിനു ശേഷം അദ്ദേഹം ചോദിച്ചു: "രാത്രിയിലെ വിശ്രമം തികച്ചും തൃപ്തികരമായിരുന്നു എന്ന് വിശ്വസിക്കട്ടെ? നിങ്ങൾക്കേറ്റവും ഇഷ്ടപ്പെട്ട മുറിയാണിതെന്നു വിശ്വസിക്കുന്നു. " പ്രഭു തുടർന്നു പറഞ്ഞു. "എനിക്കേറ്റവും പ്രിയപ്പെട്ടവയാണ് പുസ്തകങ്ങൾ. ഞാൻ ലണ്ടനിലേക്ക് പോകാൻ തീരുമാനിച്ച മുതൽ ഇവ എനിക്കെന്തുമാത്രം ആഹ്ലാദം പകർന്നുതന്നിട്ടുണ്ടെന്നോ! " "പക്ഷേ താങ്കൾ എത്രയും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നു. " ജോനാഥൻ പറഞ്ഞു. "നന്ദി, നിങ്ങളെന്നെ വെറുതെ പുകഴ്ത്തുകയാണ്. എനിക്കത്ര വളരെയൊന്നും ഇംഗ്ലീഷറിഞ്ഞുകൂടാ. " പ്രഭു എത്രയും വിനീതനായി പറഞ്ഞു. "അല്ല, ഞാൻ പുകഴ്ത്തിയതല്ല. താങ്കളുടെ ഇംഗ്ലീഷ് വളരെ നല്ലതാണ്. " കുറച്ചു നിമിഷങ്ങളിലെ മൗനത്തിനു ശേഷം പ്രഭു പറഞ്ഞു തുടങ്ങി: "നിങ്ങളെൻ്റെ സുഹൃത്തായ പീറ്റർ ഹോക്കിൻസിൻ്റെ പ്രതിനിധിയായിട്ടു മാത്രം വന്നിട്ടുള്ളവനല്ല. നിങ്ങളിവിടെ താമസിക്കുന്ന തീരെ കുറഞ്ഞ സമയത്തിനുള്ളിൽത്തന്നെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള എൻ്റെ പരിചയക്കുറവ് പരിഹരിച്ചു തരണമെന്ന് ഞാനപേക്ഷിക്കുന്നു. ഇന്നിത്രയും വൈകിയതിന് മാപ്പ് തരിക. ഇഷ്ടമുള്ളപ്പോഴെല്ലാം ഞാനീ വായനാമുറിയിൽ വരുന്നതിൽ താങ്കൾക്ക് വിരോധമുണ്ടോ? " ജോനാഥൻ ചോദിച്ചു. "തീർച്ചയായും ഇല്ല. നിങ്ങൾക്കെപ്പോൾ വേണമെങ്കിലും എവിടെയും പോകാം. പക്ഷേ പൂട്ടിയിട്ടിരിക്കുന്ന മുറികളിൽ കയറാൻ താൽപര്യം തോന്നരുത്. ഇവിടെ കാണപ്പെടുന്നതിനെല്ലാം ചില പ്രത്യേക കാരണങ്ങളുണ്ട്. എൻ്റെ സ്ഥിതിയിലിരുന്ന് ചിന്തിച്ചാലേ നിങ്ങൾക്കവയെല്ലാം മനസ്സിലാവൂ. " അത് സമ്മതിച്ച മട്ടിൽ ജോനാഥൻ തലകുലുക്കി. "നാമിപ്പോൾ ട്രാൻസിൽവാനിയയിലാണ്. ഇംഗ്ലണ്ടിലെ നിങ്ങളുടെ രീതികൾ ഞങ്ങളുടേതു പോലല്ലാത്തതിനാൽ പലതും അസാധാരണമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്നുതന്നെ നിങ്ങൾക്ക് ബോധ്യമാവുകയും ചെയ്തിരിക്കുമല്ലോ.
ജോനാഥൻ ആ അവസരത്തിൽ മുൻപ് ചോദിക്കാനുദ്ദേശിച്ച ചില സംശയങ്ങൾ പ്രഭുവിനോട് ചോദിക്കാൻ തീരുമാനിച്ചു. ആ നാട്ടുകാരുടെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചുമൊക്കെ പലതും ചോദിച്ചെങ്കിലും പ്രഭു ഉത്തരങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. ചിലത് കേട്ടില്ലെന്ന് നടിച്ചു. ചിലതിന് വിഷയം മാറ്റി സംസാരിച്ചു. ഇവിടേക്ക് പോരുന്ന വഴി വഴിക്കു കണ്ട നീലവെളിച്ചത്തെക്കുറിച്ചും കുതിരവണ്ടിക്കാരൻ പലവട്ടം പോയി മടങ്ങിയതിനെക്കുറിച്ചും ജോനാഥൻ തുടർന്നു ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി പ്രഭു പറഞ്ഞു. "നൂറ്റാണ്ടുകൾ തുടർച്ചയായി വല്ലാച്ചികളും സാക്സൺ വംശജരും തുർക്കികളും യുദ്ധം ചെയ്ത സ്ഥലമാണിത്. രാജ്യസ്നേഹികളുടെയും കയ്യേറ്റക്കാരുടെയും രക്തം ഒഴുകിയിട്ടുള്ള മണ്ണ്. നാട്ടുകാർ ശത്രുക്കളുടെ ആയുധങ്ങൾക്കിരയായി മരണപ്പെട്ടപ്പോൾ ആ പ്രദേശത്തെ സമ്പത്തെല്ലാം ഭൂമിയിൽ കുഴിച്ചിട്ടിരുന്നിരിക്കണം. ചില പ്രത്യേക അവസരങ്ങളിൽ ആ നിധിനിക്ഷേപമുള്ള സ്ഥലങ്ങളിൽ ഇത്തരം അത്ഭുതവെളിച്ചം കാണാറുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. എന്നിട്ടിത്ര കാലമായിട്ടും അവ ആരും കണ്ടുപിടിക്കാത്തതെന്തുകൊണ്ട്? നിധിയെക്കുറിച്ച് തെളിവുകൾ ആ പ്രകാശത്തിൽ നിന്നും കിട്ടുമെങ്കിൽ ആളുകൾ നിശ്ചയമായും അത് കൈവശപ്പെടുത്താൻ തുനിയില്ലേ? " ജോനാഥന്റെ ചോദ്യത്തിന് തെല്ലും വൈകാതെ പ്രഭു മറുപടി കൊടുത്തു. "സുഹൃത്തേ, കർഷകർ സ്വതേ പേടിത്തൊണ്ടന്മാരാണ്. ആ നീലവെളിച്ചം കാണുന്ന അർദ്ധരാത്രികളിൽ ഒരൊറ്റ മനുഷ്യജീവിയും നിവൃത്തിയുണ്ടെങ്കിൽ പുറത്തിറങ്ങില്ല. " തുടർന്നെന്തുകൊണ്ടോ ആ വിഷയം തുടരാൻ പ്രഭു താൽപര്യം കാണിച്ചില്ല. ഇംഗ്ലണ്ടിൽ പ്രഭു വാങ്ങാനുദ്ദേശിക്കുന്ന ഹോക്കിൻസ് കണ്ടുവച്ചിട്ടുള്ള എസ്റ്റേറ്റിനെപ്പറ്റി സംസാരം തിരിച്ചുവിട്ടു. അതിനു വേണ്ടി ആധാരങ്ങൾ തീർവു നടത്താനുള്ള ഒപ്പുകൾ ശേഖരിക്കേണ്ട കടലാസുകളിൽ ജോനാഥൻ പ്രഭുവിന്റെ ഒപ്പുകൾ വാങ്ങി. പ്രഭു ഒരു കത്ത് കൂടി ഹോക്കിൻസിനെ ഏൽപ്പിക്കാൻ അപ്പോൾ തന്നെ തയ്യാറാക്കിക്കൊടുത്തു. ഡ്രാക്കുള പ്രഭു ഇംഗ്ലണ്ടിൽ വാങ്ങാനുദ്ദേശിക്കുന്ന ആ എസ്റ്റേറ്റ് പർഫ്ലീറ്റ് എന്ന സ്ഥലത്ത് 20-ഓളം ഏക്കർ വിസ്തീർണമുള്ളതായിരുന്നു. നാലു ഭാഗത്തും ഉയർന്ന കരിങ്കൽ ചുമരുകളുള്ള ചതുർമുഖി എന്നൊരു പഴയ ബംഗ്ലാവുണ്ടായിരുന്നു അതിൽ. ആ പുരയിടത്തിന്റെ വിവിധ കോണുകളുടെ ഫോട്ടോകളും ജോനാഥൻ കൂടെ കൊണ്ടുവന്നിരുന്നു. ഇംഗ്ലണ്ടിലെ തന്റെ സ്നേഹിതനും വക്കീലുമായ ഹോക്കിൻസുമായി എഴുത്തുകുത്തുകളിൽ കൂടിയാണ് പ്രഭു ഇത് സാധിച്ചത്. വസ്തുവിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചുറപ്പിക്കാനും കടലാസുകൾ ശരിയാക്കുവാനുമാണ് ഹോക്കിൻസിന്റെ ഗുമസ്തനായ ജോനാഥൻ ഹാർക്കറെ ട്രാൻസിൽവാനിയയിലേക്കയച്ചത്. ജോനാഥൻ എടുത്തുകൊടുത്ത ഫോട്ടോകൾ പ്രഭു മാറിമാറി നോക്കി. ആ പുരയിടത്തിനടുത്ത് ഒരു പള്ളിയുണ്ടായിരുന്നു. വളരെക്കാലങ്ങളായി അടച്ചുപൂട്ടിക്കിടന്നിരുന്ന ആ എസ്റ്റേറ്റും ബംഗ്ലാവും ശവകുടീരം പോലെയാണ് തോന്നിച്ചിരുന്നത്. പ്രഭുവിന് ആ സ്ഥലം ഏറെ ഇഷ്ടമായെന്ന് തോന്നുന്നു. അദ്ദേഹം വളരെ സന്തുഷ്ടനായിരുന്നു. പുതിയ കെട്ടിടങ്ങളേക്കാൾ താൻ ഇഷ്ടപ്പെടുന്നത് പഴയ കെട്ടിടങ്ങളെയാണെന്നും ഏകാന്തതയും അന്ധകാരവും രാത്രിയുടെ ഭീകരതയുമാണ് തനിക്കേറെയിഷ്ടമെന്നും പ്രഭു പറഞ്ഞു. ജോനാഥനത് കേട്ടപ്പോൾ അടിമുടി ഒരു വിറയൽ ബാധിച്ചു.
പ്രഭുവിന്റെ മുഖഭാവം ജോനാഥനെ പരിഭ്രാന്തനാക്കി. പൊടുന്നനെ കടലാസുകളെല്ലാം ശരിപ്പെടുത്തിവെക്കാൻ പറഞ്ഞിട്ട് പ്രഭു എണീറ്റുപോയി. അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നപ്പോഴേക്കും ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിരുന്നു. "നിങ്ങളിനിയും പുസ്തകവുമായിരിക്കുകയാണോ? പക്ഷേ എപ്പോഴും ഇങ്ങനെ ജോലിയുമായി മാത്രം കഴിയുന്നത് ശരിയല്ല. വരൂ, അത്താഴം തയ്യാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. " പ്രഭു ജോനാഥന്റെ കൈ പിടിച്ചുകൊണ്ട് തീൻമുറിയിലേക്ക് പോയി. അന്നും പ്രഭു തന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് ജോനാഥന് മനസ്സിലായി. എങ്കിലും തന്റെ സമീപത്തിരുന്ന് സംസാരിക്കാൻ അദ്ദേഹം താൽപര്യം കാണിച്ചതിൽ ജോനാഥൻ സന്തുഷ്ടനായിരുന്നു. അത്താഴം കഴിഞ്ഞു പിന്നെയും അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. തലേദിവസം നല്ലതുപോലെ ഉറങ്ങിയിരുന്നതിനാൽ ഉറക്കം ജോനാഥനെ ശല്യപ്പെടുത്തിയതേയില്ല. സമയം ഇഴഞ്ഞു നീങ്ങുന്നത് ആരും അറിഞ്ഞില്ലെന്നതിന്റെ ആരംഭമായി പെട്ടെന്ന് വർദ്ധിച്ച തണുപ്പ് ജോനാഥനെ വിറപ്പിച്ചു. അകലെയെങ്ങോ ഒരു പൂവൻകോഴി കൂവുന്നതിന്റെയും കാക്ക കരയുന്നതിന്റെയും ശബ്ദങ്ങൾ. പെട്ടെന്ന് ഡ്രാക്കുള പ്രഭു ഇരുന്നിടത്തുനിന്ന് ഞെട്ടിപ്പിടഞ്ഞെണീറ്റു. "ഹോ, സമയം പോയതറിഞ്ഞില്ല. നിങ്ങളെ ഇത്രയും നേരം ഉറക്കമിളപ്പിച്ചത് തെറ്റായിപ്പോയി. ഇനിമേൽ ഇത്രയും വാചാലതയോടെ താങ്കൾ സംസാരിക്കരുത്. കാരണം ഞാൻ സമയം പോകുന്നതറിയുന്നതേയില്ല. " അത്രയും പറഞ്ഞ് പതിവുള്ള അഭിവാദനത്തോടെ പ്രഭു പിരിഞ്ഞു. ജോനാഥൻ മുറിയിലേക്ക് പോയി. ജാലകവാതിലിലൂടെ കടന്നുവരുന്ന ഇളം പ്രകാശത്തിന് പുലരിയുടെ ആദ്യത്തെ വിളറിച്ചയുണ്ടായിരുന്നു. അയാൾ ഉറങ്ങാൻ കിടന്നു. അധികസമയം ഉറങ്ങാൻ കഴിയാത്തതുകൊണ്ട് ജോനാഥൻ പെട്ടെന്നുണർന്നു. പുറത്ത് പ്രകാശം നല്ലതുപോലെ പരന്നു കഴിഞ്ഞിരുന്നു. എണീറ്റ് ഷേവ് ചെയ്യാനുള്ള ഒരുക്കത്തോടെ തന്റെ ചെറിയ കണ്ണാടി ചുമരിൽ തൂക്കി ഷേവ് ചെയ്യുവാൻ അയാൾ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് കറുത്ത ഒരു കൈ ജോനാഥന്റെ തോളിൽ പതിഞ്ഞു. ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയ ജോനാഥൻ കണ്ടത് ഏതോ വല്ലാത്ത ഭാവത്തിൽ പിന്നിൽ നിൽക്കുന്ന പ്രഭുവിനെയാണ്. പ്രഭു നല്ല പ്രഭാതം നേർന്നുവെങ്കിലും ജോനാഥാനെന്തുകൊണ്ടോ ഒന്ന് നടുങ്ങി. കാരണം ആ മുറിയിലെ മിക്കവാറും എല്ലാറ്റിന്റെയും പ്രതിഫലനം കണ്ണാടിയിൽ കാണാൻ കഴിഞ്ഞിട്ടും പ്രഭുവിന്റെ രൂപം അയാൾക്കതിൽ കാണാൻ കഴിഞ്ഞില്ല. ഒരു ചെറിയ നടുക്കത്തോടെ വീണ്ടും തിരിഞ്ഞു നോക്കിയ ജോനാഥന്റെ മുഖത്ത് ക്ഷൗരക്കത്തികൊണ്ട് നേരിയൊരു മുറിവുണ്ടായി. ഒരു പോറൽ മാത്രമേയുള്ളുവെന്ന് കരുതി അയാളത്ര കാര്യമാക്കിയതുമില്ല. തിരിച്ച് പ്രഭുവിനും അഭിവാദ്യങ്ങൾ നേർന്നുവെങ്കിലും ജോനാഥന്റെ കണ്ണുകൾ ആ കണ്ണാടിയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ തന്റെ പിന്നിൽ നിൽക്കുന്ന പ്രഭുവിനെ വ്യക്തമായി അയാൾക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിലും കണ്ണാടിയിൽ ആ രൂപം ഒട്ടും വ്യക്തമായിരുന്നില്ല. ആ മുറി മുഴുവനും പ്രതിഫലിപ്പിച്ചിരുന്ന വട്ടക്കണ്ണാടിയിൽ എന്തുകൊണ്ട് പ്രഭുവിന്റെ മുഖം മാത്രം ഒട്ടും കാണാൻ കഴിയുന്നില്ല? ജോനാഥന്റെ ഉള്ളിൽ വല്ലാത്ത ഒരുതരം നടുക്കം ബാധിച്ചു. അതുവരെ അയാൾക്കുണ്ടായിരുന്ന ഭയസംഭ്രമങ്ങൾ അതിന്റെ ഉച്ചകോടിയിലെത്തിയ നിമിഷങ്ങളായിരുന്നു അത്.
സംശയത്തോടെ ഒരു വട്ടം കൂടി കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് കത്തികൊണ്ട് പോറിയ മുറിവിൽ നിന്ന് രക്തം കിനിയുന്നതയാൾ ശ്രദ്ധിച്ചത്. ക്ഷൗരക്കത്തി താഴെ വെച്ച് രക്തം തുടയ്ക്കാൻ ഒരു ചെറിയ തുണിക്കഷണത്തിനു വേണ്ടി അയാൾ തിരിഞ്ഞു. ജോനാഥന്റെ മുഖത്തേക്ക് പ്രഭു തുറിച്ചുനോക്കി. മിന്നൽ വേഗത്തിൽ പ്രഭുവിന്റെ മുഖത്ത് അയാൾക്കൊരു പൈശാചികഭാവം കാണാറാവുകയും അദ്ദേഹം വല്ലാത്തൊരു മുരൾച്ചയോടെ ജോനാഥന്റെ കഴുത്തിൽ കടന്നു പിടിക്കാൻ മുന്നോട്ട് കുതിക്കുകയും ചെയ്തു. പ്രഭുവിന്റെ കൈ യാദൃച്ഛികമായി അയാളുടെ കഴുത്തിലെ കൊന്തമാലയിൽ തട്ടി. ആ ക്ഷണം ഉത്കടമായ ഞെട്ടലോടെ പ്രഭു കൈകൾ പിൻവലിച്ചു. ക്രമേണ ആദ്യത്തെ ശാന്തത മുഖത്തണിയാൻ പ്രഭു ശ്രമിക്കുകയാണെന്ന് ജോനാഥൻ മനസ്സിലാക്കി. "നിങ്ങൾ സൂക്ഷിക്കണം. മുറിവുണ്ടാക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. ഇന്നാട്ടിൽ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലുമധികം അപകടത്തിന് കാരണമായേക്കും. " പ്രഭു സാധാരണ പോലെ മന്ത്രിച്ചു. പെട്ടെന്ന് ജാലകത്തിൽ നിന്ന് ആ കണ്ണാടി തട്ടിയെടുത്തുകൊണ്ടയാൾ ഗൗരവത്തോടെ പറഞ്ഞു: "ഈ നശിച്ച സാധനമാണ് സകലതിനും കാരണം. നാശം, എവിടെയെങ്കിലും പോയി തുലയട്ടെ. " അത് പറഞ്ഞിട്ടയാൾ തന്റെ ഉരുക്കുകൈകൊണ്ട് ഒറ്റത്തള്ളിന് ജാലകവാതിൽ തുറക്കുകയും അതുവഴി കണ്ണാടി അകലത്തേക്ക് വീശിയെറിയുകയും ചെയ്തു. ആയിരക്കണക്കിനടി താഴേക്ക് പറന്നു വീണ കണ്ണാടി കൂർത്തുന്തി നിൽക്കുന്ന പാറകളിൽ തട്ടി നൂറ് കഷണങ്ങളായി ചിതറി. പിന്നീടൊരക്ഷരം ശബ്ദിക്കാതെ, പതിവുള്ള അഭിവാദ്യങ്ങൾ പോലും അർപ്പിക്കാതെ പ്രഭു ആ മുറി വിട്ടിറങ്ങി.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡ് കാണുവാൻ വേണ്ടിയിട്ടും പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എപ്പിസോഡ് 6-മായി നാളെ കാണുന്നതുവരെ ഗുഡ് ബൈ.